ആത്മവിദ്യാലയമേ എങ്ങനെ ആക്കേണ്ടി വരും.
അപ്പം ഇന്നൊരു ആത്മവിദ്യാലയത്തിലങ്ങ് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മളെ പണിയായതുകൊണ്ട് നമ്മളെ തൊഴിലാണ്, നമ്മളെ തൊഴിൽ മാർഗ്ഗമാണ്, നമ്മളെ വലേനെ കറ മുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിത് വർഷത്തിൽ 2-3 പ്രാവശ്യമൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് നിങ്ങളിലേക്കും കൂടി ഒന്ന് എത്തിക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ ക്ഷാമം, അപ്പോൾ ഇരിക്കട്ടെ എന്ന് കരുതി. അത് ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വല എന്ന് വെച്ചാൽ നമ്മളെ ഊന്നി വല, കുറ്റി വല, അങ്ങനെ വലകൾ മത്സ്യത്തൊഴിലാളികൾക്ക് പല വിധത്തിലും ഉണ്ടല്ലോ. പക്ഷേ ഞങ്ങളുടെ വല എന്ന് വെച്ചാൽ വല കെട്ടുന്ന കുറ്റി വല കെട്ടുന്ന ഇതാണ് കേട്ടോ, ഊന്നി വല എന്ന് പറയുവേ. അപ്പോൾ അതിന് ഞങ്ങൾ കറ മുക്കുന്ന ഒരു ഇതാണത്. കറ എന്ന് പറഞ്ഞാൽ ചവരി മുക്കൽ, കറ മുക്കൽ എന്നൊക്കെ പറയും. വലേൻ്റെ ഒരു ഈടിനനുസരിച്ചിട്ട് ഈടിന് വേണ്ടിയിട്ടാണ് നമ്മളത് മുക്കുന്നത് കേട്ടോ. അതിൻ്റെ കണ്ണികൾക്കെല്ലാം ഈട് കിട്ടാൻ വേണ്ടിയിട്ടും വലേൻ്റെ ഈടിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇതുപോലെ വലിയൊരു പാത്രത്തിൽ വെള്ളം നല്ലോണം തിളപ്പിക്കാൻ വെക്കും കേട്ടോ. അതാണ് മെയിൻ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മളെ മെയിൻ സാധനം എന്ന് വെച്ചാൽ വെള്ളം തിളച്ചതിന് ശേഷം ഇടേണ്ട സാധനമാണിത്, പുളിങ്കുരു പൊടി കേട്ടോ. നമ്മളെ സാധാ പുളിങ്കുരുവാണ്, നമ്മളെ സാധാ പുളിങ്കുരു പൊടിച്ചതാണത്. അപ്പോൾ അതിൻ്റെ അത് മിക്സിങ് ആണിത് കണ്ടോ. ആ പുളിങ്കുരു പൊടിയാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ കളറാണ് കറയായിട്ട് നമ്മൾ വലക്ക് ഇങ്ങനെ പിടിച്ചിട്ട് വലക്ക് ഈട് കിട്ടുന്ന സാധനം. അപ്പം മെയിനായിട്ട് ഇതാണ്. ഇതിൻ്റെ കൂടെ ഒരു കച്ച് എന്ന് പറഞ്ഞൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. അതിന് മറ്റുള്ള സ്ഥലത്ത് എന്താ പറയലെന്ന് എനിക്ക് അങ്ങനെ അറിയില്ല. അപ്പം അതും കൂടിയൊക്കെ ചേർക്കലുണ്ട്. പക്ഷേ ഇന്ന് നമ്മളത് ചേർക്കുന്നില്ല. ഇന്ന് നമ്മൾ ഇതാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ചൂട് സമയത്താണ് നമ്മളിത് തിളപ്പിക്കുന്നത്. അതുകൊണ്ട് തിളപ്പിച്ചെടുക്കുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കാട്ടാ. കാരണം വെച്ചാൽ ഈ ചൂടിന് തീൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തായാലും പോയല്ലേ പറ്റൂ. അപ്പോൾ ദാ ഇത് നമ്മൾ വെള്ളം ഏകദേശം നല്ലോണം തിളച്ച് വന്നപ്പോൾ പുളിങ്കുരുവിൻ്റെ പൊടി അങ്ങ് ഇട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി തിളച്ച് നല്ലോണം ഈ പൊടി ഇത് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വേകാനുണ്ട്. നല്ലോണം വെന്തതിന് ശേഷം നമുക്കിത് കറ ഇറങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് തന്നെ നമ്മളെ ഈ ഏരിയയിലൊരു പാത്രമുണ്ട് ഇത് മുക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ അത് അങ്ങനെ ഇരിക്കുള്ളല്ലോ, നിറമൊന്നും വരാനുള്ള ചാൻസ് ഒന്നുമില്ല, കളറല്ലേ. അപ്പോൾ ആ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ അപ്പുറം ഇപ്പുറം ഇപ്പുറമൊക്കെ മാറ്റി മാറ്റി എടുക്കുന്നൊരു തകലയാണ് കേട്ടോ ഇത്, പട്ട. അപ്പോൾ അതാ ഏകദേശം എന്താ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, കറയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ അതൊന്നും പോരാ, നമുക്ക് ആട്ട ചൂട്ടിട്ട് കത്തിക്കണം നല്ലോണം. അതുകൊണ്ട് ഞാനവിടെ ക്യാമറയൊക്കെ ഒന്ന് വെച്ചും കൊണ്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. പക്ഷേ വെച്ച സ്ഥലം ഭയങ്കര ഇരുട്ടായിപ്പോയി. അപ്പോൾ ദാ ഏകദേശം ഗുളു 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 നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടോ. അതാ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതുപോലെ വെട്ടി കുറച്ച് സമയം ഇങ്ങനെ കിടന്ന് തിളക്കണം കേട്ടോ.
ഇതാ കറ ഞാൻ പറഞ്ഞ പോലെ ദാ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചില ആൾക്കാരെല്ലാം ചായപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊന്നും ഇട്ടിട്ടില്ല, ഇത് മതി, നല്ല കളർ ഇപ്പം തന്നെ കിട്ടും. പക്ഷേ വെള്ളം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടിനെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല ഫ്രിഡ്ജിൽ നിന്ന് നല്ല തണുത്ത മാങ്ങയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതിനിറങ്ങിയോണ്ട് രാവിലെ ഇതിന് നിൽക്കുന്നതുകൊണ്ട് ഇന്ന് കുറച്ച് അടുക്കളയിലെ കാര്യം കുറച്ച് സ്ലോയിലാണ് ഉള്ളത്. അപ്പോൾ ഒരു വെള്ളം കുറച്ചും കൂടി ആവശ്യമായതുകൊണ്ട് ഞങ്ങൾ ഒരു ട്രിപ്പും കൂടി വെള്ളം തിളപ്പിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ ചെറിയ രീതിയിൽ ഞങ്ങളെ ഫുഡ് കഴിക്കൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞാൻ രാവിലെ തന്നെ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെച്ച് അതിൽ നിന്ന് ലേശം കഞ്ഞിയൊക്കെ എടുത്ത് കുടിക്കാൻ, ലേശം നമ്മളെ തേങ്ങയൊക്കെ ഇട്ട് നാടൻ കഞ്ഞിയൊക്കെ ഇട്ട് ലേശം കുടിച്ചിട്ട് തൽക്കാലം ജീവനൊന്ന് നിലനിർത്തിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇതിപ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കയറാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ അവരിപ്പോൾ പറഞ്ഞു ഇതൊക്കെ കട്ടാക്കണേന്ന്. ഞാൻ കട്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, കിടക്കട്ടെ അല്ലേ. അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിൽ ചെറിയൊരു കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം നമ്മളെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ട് വെള്ളവും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം തണിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് മുക്കുന്നത് കേട്ടോ. അതിന് ബാക്കിയുള്ള സാധനമാണതേ. അപ്പം മുക്കേണ്ട മെയിൻ സാധനം ഇതാ ഇതാണ് കേട്ടോ, നമ്മളെ വല. ഇതാണ് നമ്മളെ വല. ഇത് 4 വലയുണ്ട് കേട്ടോ മുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 4 വലക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് ആവശ്യമാണല്ലോ, അതുകൊണ്ടാണ് ഒന്നും രണ്ടുമൊക്കെ നമ്മൾ തിളപ്പിച്ചെടുത്തത്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെയൊക്കെയാണിത് മുക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ കളറിപ്പോൾ ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇത് മുക്കിക്കഴിഞ്ഞ് ചില സമയം എന്ന് വെച്ചാൽ നമുക്ക് നല്ലോണം കുറേ ചില ആൾക്കാർ മുക്കി ഇങ്ങനെ വെച്ച് ഒക്കെ കുറച്ച് സമയം എടുക്കുന്നവരെയൊക്കെ നമുക്ക് മുക്കി വെക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം കുറച്ചുകൂടി നല്ലോണം കിട്ടും. പക്ഷെ നമുക്ക് ഇന്നിപ്പോൾ അത് പെട്ടെന്ന് ആവശ്യമുള്ളതുകൊണ്ട് വലയിട്ട് സമയമായതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ അത് എടുക്കും കേട്ടോ. എടുത്ത് വിരിച്ച് ഇതാക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മുക്കിയിടുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് കളറൊക്കെ പിടിച്ചിതാ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് സമയം കൂടി അധികമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. പക്ഷെ നമുക്കതിനുള്ള സാവകാശമില്ലാത്തതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ എടുത്ത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇതുപോലെ 4 വലയും നമ്മൾ മുക്കി വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി വെള്ളം നല്ലോണം വാർന്നു പോയതിന് ശേഷം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ എവിടെയാണ് ഉണക്കാനിടേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് പിടിക്കുകയാണ് കേട്ടോ. അത് ഞങ്ങൾ രണ്ടാളും കൂടി പിടിച്ച് കൊണ്ടുപോവുകയാണ്. ഇനി ഒന്നും നോക്കാനില്ല, എവിടെയൊക്കെ വെയിലുണ്ടോ അവിടെയൊക്കെ കൊണ്ടുപോയി നീർത്തി അങ്ങ് ഇടും. കാരണം നല്ല നീളമുള്ള വലയായതുകൊണ്ട് ഒരുപാട് കുറച്ച് നമ്മൾ റോഡ് സൈഡിലൊക്കെ തന്നെ അങ്ങോട്ട് ഇടും കേട്ടോ. അപ്പോഴേ അത് നല്ല റെഡിക്ക് കിട്ടുള്ളേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ചൂടനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും വെയിൽ കണ്ടാൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഇടാമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അതുപോലെ തന്നെ നമ്മളും 10 മിനിറ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളും നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അത്ര വെയിലാണ്. ഇത് ഞങ്ങളുടെ വീടിന് മുന്നിലുള്ള റോട്ടിൽ തന്നെയാണ് വിരിച്ചിട്ടേക്കണത് കേട്ടോ. കാരണം നീളമുള്ള വലയായതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇനി അപ്പുറത്ത് 2-3 പറമ്പിലും കൂടി ഇപ്പോൾ വിരിക്കുന്നുണ്ട്. ഞാൻ ഓടി രക്ഷപ്പെടുക കേട്ടോ. ഞാൻ ഫസ്റ്റത്തെ ഈ എടുക്കൽ കഴിഞ്ഞോടുകൂടി ഞാൻ ഓടി രക്ഷപ്പെടുക വെയിലത്തുനിന്ന്. കാരണം അപാര വെയിലാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു മെയിൻ റിസ്ക്കുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഇത് മുക്കി ഇങ്ങനെ ഉണക്കിയെടുക്കുക എന്നൊക്കെ ഉള്ളത് നമ്മൾ വർഷത്തിൽ 2-3 പ്രാവശ്യമൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കാമെന്ന്, അങ്ങനെ എത്തിച്ചതാണ്. അപ്പോൾ ഇതാ ഇങ്ങുന്നങ്ങത്തോളം വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മെയിൻ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എത്രയും പെട്ടെന്ന് വെയിലത്തുനിന്ന് ഓടട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.